നമ്മൾ അരച്ച് വെക്കുന്ന കൂട്ടാനേക്കാട്ടിലും നല്ല രസമല്ലേ പെട്ടെന്ന് ഉണ്ടാക്കണ കൂട്ടാനുകൾ. അപ്പോൾ മുളക് വറുത്ത പുളി, അതേപോലെ മുരിഞ്ഞ താളിപ്പ്, ഒന്നുമില്ലെങ്കിൽ കൂട്ടാനൊന്നും ഇല്ല പറഞ്ഞാൽ രസം കുടിക്കണത് കൊണ്ട് നല്ലതാണ് കേട്ടോ. നമ്മുടെ വയറിനൊക്കെ നല്ലതാന്ന് പറയില്ലേ. ഇന്ന് നമ്മൾ രസമാണ് ഉണ്ടാക്കണത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസം. അതിനിതാ വെളുത്തുള്ളി നേരെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ വലിയ വെളുത്തുള്ളി ഇല്ലേ, ഈ വെളുത്തുള്ളി എന്താ അത്ര ഒരു മണം ഉണ്ടാവില്ല. ഈ ചെറിയ അല്ലി വെളുത്തുള്ളികൾ വരില്ലേ, അതാണ് കേട്ടോ നല്ല മണം ഉണ്ടാവുക. പിന്നെ ദാ തക്കാളി, 2 തക്കാളി, വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളുത്തുള്ളി ചതയ്ക്കാനുള്ളതാണ്. പനിയുള്ള സമയത്ത് മാത്രമല്ല കേട്ടോ, നമ്മ അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ രസം ഉണ്ടാക്കാറുണ്ട്. രസം ഇവിടെ ക്ലാസ്സിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ മോന്തി കുടിക്കട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ്. അതിൽ 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആരാ അടുക്കളയിൽ? സുകന്യ എന്ത് ചെയ്യണ്? ഇന്നലെ സാമ്പാർ വെച്ചിട്ടേ സാമ്പാറുണ്ട്, അതാ അവിടെ ഇരിക്കണു കേട്ടോ. സാമ്പാറിനോടൊന്നും അത്ര മക്കള് ഇന്നലെ എന്താ കറിന്നാ ചോദിച്ചത്. സാമ്പാറാണ് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് അമ്മ ഇന്നലെ ഗോതമ്പ് പൊടി കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. എന്താ ഞങ്ങൾ നടക്കാൻ പോയിരുന്നു. നടക്കാൻ പോയിട്ട് വരുമ്പോഴേക്കും അവളുണ്ട് നൂഡിൽസിൻ്റെ സംഭവമൊക്കെ ഉണ്ടാക്കി നേരെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് അവർ കഴിച്ച് വന്ന് രസവും ഉപ്പേരിയും ആണ് പറഞ്ഞു വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്നലത്തെ സാമ്പാറും കൊണ്ടിരിക്കണു. പിന്നെ മഴ ഇതും കൊണ്ട് ആർക്കും പണിയില്ല കേട്ടോ, എല്ലാവരും ഉണ്ട് വീട്ടിൽ. വെളുത്തുള്ളി, ചെറിയ ജീരകല്ലേ, ചെറിയ ജീരകവും കുരുമുളകും പാടെ നമ്മളൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. പച്ചരി വെള്ളത്തിലിടായിരുന്നു അല്ലേ?
നല്ല ഉണങ്ങണ്ടാന്നേ ഉള്ളൂ. ഉച്ച നനവ് പാടില്ല.
എന്താ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ല, മക്കളൊക്കെ ഇവിടെ ഉണ്ട്. മക്കൾ പറഞ്ഞാൽ അമ്മുട്ടിയില്ല, ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കരണ്ടും ഇല്ല. നമുക്ക് പിന്നെ മഴ ഏതേനെങ്കിലും വന്നാലോ, അല്ലെങ്കിൽ മഴ ഇല്ലാത്ത ദിവസമൊക്കെ ചില സമയത്ത് കറണ്ടേ ഉണ്ടായില്ല. രാവിലെ പോയാൽ പിന്നെ വൈകുന്നേരം വരെ കറണ്ട് ഉണ്ടായില്ല. ഇന്നലെ നമ്മൾ വൈകുന്നേരത്തെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചതാ, പക്ഷെ 7 മണിക്കൊക്കെ ഉണ്ട് കറണ്ട് പോയിട്ട് വന്നേക്കണത് 10 മണിക്കാണ് വന്നത് രാത്രി. എന്തിനാ അത് ഉപ്പേരിക്കണോ?
ഇപ്പൊ രാവിലെയൊക്കെ ഉണ്ടായിരുന്നു, രാത്രിയൊക്കെ ഇപ്പൊ എന്ത് തേങ്ങയാണാവോ.
എന്തിനാ അത് ഉപ്പേരിക്കാനാ?
ഉപ്പേരി വെക്കാൻ തന്നെ, അല്ലാണ്ട് ഇപ്പൊ വേറെ രസം മതി.
ആ കായം എടുത്താ മതി.
പൊന്നൂഷേ മന്ന് കുച്ചോ, പൊന്നു മന്ന് കുച്ച അമ്മൂട്ടി. തീ പിടിച്ച് കിട്ടാന് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോ. തീപ്പെട്ടി എവിടെ അമ്മ?
അവരുടെ ഡപ്പയിലുണ്ടാ തണുക്കുക പുറത്തിട്ട.
അതിന് ഞാൻ വിചാരിച്ചു തീപ്പെട്ടി എവിടെ നോക്കിയിട്ടും തീപ്പെട്ടി കാണാനില്ല.
ആ പരിപ്പിട്ട് വെച്ച ഡപ്പയിലുണ്ട്. എന്നിട്ട് അടുപ്പിൻ്റെ അവിടെ വെക്കണം.
അച്ചുട്ടിയേ,
അടുപ്പിൻ്റെ അവിടെ വെച്ചാൽ മക്കളതിനപ്പമൊക്കെ കഴിക്കും.
മണ്ണെണ്ണ വിളക്കൊക്കെ പോയി ഇപ്പൊ മെഴുകുതിരി ആയിട്ടോ. നല്ല കറണ്ടില്ലാണ്ട് മെഴുകുതിരി വാങ്ങിട്ട് വന്നതാ. ഇത് ആവശ്യം കഴിഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുപോകണം, ഇല്ല പറഞ്ഞാലേ ഇവിടെ മക്കളേ വേഗം കത്തിപ്പിടിക്കാനും കാറ്റ് വീശിയാണ് അതിന്. ആ കേറി കേറി ആ നഖത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ആര് കേറി. എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്. കടുകിട്ട് കൊടുക്കണ്ട കേട്ടോ.
ഇപ്പൊ കോഴിയുടെ
ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മളിതാ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചില്ലല്ലോ. ഈ വെളുത്തുള്ളി നല്ല മൂക്കുമ്പോ നല്ലൊരു മണം അപ്പുറത്തെ വീട്ടിക്കും കൂടി വരും കേട്ടോ. നമ്മള് മീൻ വറക്കുമ്പോ വെളുത്തുള്ളി മൂപ്പിക്കുമ്പോ അതേപോലെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോലമ്മ അപ്പുറത്തെ വീട്ടിലത്തെ മണം ഇങ്ങോട്ട് വരും, ഇവിടുത്തെ മണം അങ്ങോട്ടും പോകും.
കോഴി പൊക്കം നീ
അപ്പൊ അവരിങ്ങനെ ചോദിക്കും, ഇന്ന് ഇതാണല്ലേ കൂട്ടാന് ചോദിക്കും. വെളുത്തുള്ളി നല്ല പോലെ മൂത്ത് വരട്ടെ. ഇതിക്ക് തക്കാളി ഇട്ട് കൊടുക്കണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. മുട്ട ഇട്ടിട്ട് പൂവ് വെച്ച പോയാ പോരത്, എന്തിനാ അങ്ങനെ
കുട്ടിയാണ് കേട്ടിട്ട് തള്ളക്കോഴികളൊക്കെ മാറ്റി.
കണ്ണിക്കേ ആവിയടിക്കണേ. നമ്മൾ ഉള്ളിൽ വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചാട്ടോ. മഴ കാറ്റും ഇതൊക്കെ ഇട്ട് കറണ്ടില്ല, അതും കൊണ്ടാണ് ഉള്ളിൽ വെച്ച് ചെയ്യാത്തത്. നല്ല ഇരുട്ടും, പിന്നെ വിളക്കൊക്കെ ഉണ്ട് പറഞ്ഞാ പിന്നെ കുഴപ്പമില്ല, വിളക്കൂല്ലല്ലോ.
വിളക്കുണ്ട്, വിളക്കില്ലല്ലോ, മണ്ണെണ്ണ ഇല്ലല്ലോ, മണ്ണെണ്ണ ഇല്ലല്ലോ.
വിളക്കന്നെയല്ലോ.
അപ്പൊ അത് കാരണം മഞ്ഞപ്പൊടി മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി ഇല്ലേ, നല്ല പോലെ ഒന്ന് വാടി വരട്ടെ. രസം നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കും. പരിപ്പിട്ടിട്ടല്ലേ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയതാണ്.
ആ.
പൊന്നോ പോയി ട്രൗസർ ഇട്ടിട്ട് വാ. പരിപ്പിട്ടിട്ട് നമ്മൾ കല്യാണത്തിനൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിപ്പോ എളുപ്പത്തിൽ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്നറിയോ, ഈ പുളിയുടെ കൂടെ തന്നെ തക്കാളി പിഴിഞ്ഞ് അങ്ങനെ വെക്കും.
ഇതിരിക്ക്.
നമ്മൾ പുളി ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇത് പുളിപ്പ് കമ്മിയുള്ള പുളിയല്ലമ്മ.
പുളിപ്പ് കമ്മി. ആ, അത്ര പുളി ഞാൻ മീൻ കൂട്ടാനൊക്കെ ഇട്ടായിരുന്നു. എല്ലാം പിഴിഞ്ഞ് വെക്കണം.
കുറച്ചും കൂടി വെള്ളം ഒഴിക്കണ്ടേ. ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ നമ്മൾ മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇങ്ങനെ ഇടാൻ തുടങ്ങിയില്ലേ. ആദ്യമൊക്കെ എന്താ പച്ചമല്ലി ജീരകമൊക്കെ അരച്ചിട്ട് അങ്ങനെ ഒരു രസം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. സദ്യക്കൊക്കെ നമ്മൾ രസം ഉണ്ടാക്കില്ലേ, അത് ഇപ്പോൾ ഇവിടെ ഉണക്കമുളക് കഴിഞ്ഞൊക്കെയാണ്, അതാണ് അതും കൊണ്ട് ഇട്ടിട്ട് കാണിക്കാൻ. നമ്മളിതിൻ്റെ കൂടെ തന്നെ ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ. ദാ ഒരു കഷ്ണം കായം കൂടി ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ കായപ്പൊടി ഇടില്ലേ, ഈ കായ ഇങ്ങനെ തിളച്ച് തിളച്ചിട്ട് ഇതിങ്ങനെ അലിഞ്ഞ് തിളച്ച് തിളച്ച് വരുമ്പല്ലേ അതിൻ്റെ ഒരു മണവും ഒക്കെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇങ്ങനെ രസം ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക്. അതേപോലെ എനിക്കിഷ്ടമാണ് ഈ പരിപ്പിട്ടിട്ട് നമ്മൾ സദ്യക്കൊക്കെ സാമ്പാർ <laughs> സദ്യക്കൊക്കെ രസം ഉണ്ടാക്കില്ലേ. അപ്പോൾ നമ്മൾ ഓണത്തിനൊക്കെ ഉണ്ടാക്കണ ആ സമയത്ത് മാത്രം നമ്മൾ എന്താ പണ്ടത്തെ രീതിയിൽ അമ്മ ഇവിടെ രസം ഉണ്ടാക്കണ കണ്ടിട്ട് ഞാനും ഉണ്ടാക്കും കേട്ടോ. ഇപ്പം രസമൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കാം. അമ്മ പറയും നീ ഉണ്ടാക്കണ നല്ല രസമുണ്ട്, നല്ല രസമാണ്, നീ ഉണ്ടാക്കിക്കോ പറയും. അപ്പം ഞാൻ ഇന്നുണ്ടാക്കണ പോലെ ഇരിക്കില്ല വേറെ നാളെ ഉണ്ടാക്കുക. പെട്ടെന്ന് ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. ഇങ്ങനെ ഉണ്ടാക്കി വെക്കൂ. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു ഉപ്പേരിയോ. നമ്മളിതാ ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് നല്ല പോലെ തിളയ്ക്കട്ടെ.
പൊന്നു ചീർപ്പ് കറിയിലിടാൻ നിൽക്കുക. ഏ അതെ, ചീർപ്പിടാൻ വന്നതാണ് രസത്തില്. നല്ല രസമായിരിക്കുന്നു കേട്ടോ. ഏ ചീർപ്പ് രസത്തിലിട്ടാ നല്ല രസമായിരിക്കും.
അച്ഛമ്മ തല തൊട്ട് വെക്ക്. അച്ഛമ്മയ്ക്ക് പയനിച്ചില്ലേ? അച്ഛമ്മ കരയണു. അച്ഛമ്മ തല്ലരുത് കേട്ടാ, തല്ലി അടിയിട്ടു തല്ലാൻ പാടില്ല. ആ കുട്ടീനെ തല്ലി നോക്കി നോക്ക്, അച്ഛമ്മേനെ തല്ലി. ഞാൻ ഒരച്ചൊന്നുമില്ല കേട്ടോ. അതാ ഇത്ര ബെല്ലല്ലേ, ബെല്ലിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ രസം ഉണ്ടാക്കുമ്പോ. അപ്പോൾ രസത്തിന് ഒന്നും കൂടി രുചി കൂടും. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ബെല്ലിട്ട് കൊടുക്കാറുണ്ടോ? ബെല്ലിട്ട് കൊടുക്കാറുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇനി എന്താ വീട്ടിലെ അമ്മയും ഇവിടുത്തെ അമ്മയൊക്കെ ഒരു കുറച്ചിടും, അപ്പം ഞാനും ഇടാറുണ്ട്. വിറക് വെയിൽ കാണുക, വിറക് കൊണ്ടിടുക, വെയിൽ പോവുക. ഇപ്പം ദാ മഴ ചാറുന്നുണ്ട്. നമ്മുടെ ഉപ്പേരി ഇതിൽ തന്നെയല്ലേ അമ്മ വെക്കണേ?
ആ ഇത് വെക്കാം.
ഉപ്പേരി ഒന്നും രസത്തിന്റെ പുളിയൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ രണ്ട് തളയൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് വാങ്ങരുത് കേട്ടോ. കുറച്ച് പുളിക്കൊരു വേവുണ്ട്, അതുവരെ അത് തിളച്ച് വന്നാലാണ് ശരിക്കുള്ള രുചി കിട്ടുള്ളൂ.
എന്തിനാ അത്? എന്തിനാ അത്?
നമ്മൾ ചിലപ്പോൾ മുളക് വറുത്ത പുളിയൊക്കെ കഴിയുമ്പോൾ രണ്ട് തളയൊക്കെ തിളച്ചിട്ട് ഇങ്ങനെ ഇതാക്കില്ലേ, അപ്പോൾ ഒരു പുളിച്ചോ വരില്ലേ.
ഏ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ. നുറുക്കട്ടെ, നുറുക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ട.
പക്ഷെ രസമൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇതാണ്ടോ, ഇങ്ങനെ തിളച്ച് തിളച്ച് പുളി വേവണം.
അതാ കൊണ്ടിട്ടു. ഇങ്ങോട്ട് കൊണ്ട, പന്തല്ലാതെ. പൊന്നോ, ഇങ്ങോട്ട് കൊണ്ടുവാ.
അയ്യോ അത് കഴുകണ്ട, ഇനി എന്തിനാ അത് പറ്റിയ, ഇനി എന്തിനാ അത് പറ്റിയ പൊന്നോ? മഴ ഇരച്ചു വരുന്നതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? കേൾക്കോന്നറിയില്ല കേട്ടോ. നല്ല മഴ ഇരച്ചു വരുന്നുണ്ട്.
ഇവിടെ വാ.
നമ്മുടെ ഇതാ രസമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് കറിവേപ്പിൻ്റെ ഇല ഇല്ല, അതും കൊണ്ട് ഞാൻ എടുത്തു കൊടുത്തില്ല. അതാ
കറിവേപ്പിന്റെ ഇല ഉണ്ടല്ലോ അവിടെ.
ഉണ്ടോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാ? കറി കണ്ടാ രസം കണ്ടാ കണ്ടാ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ഇതേപോലെ രസം വെക്കാത്തവര് രസം വെച്ചിട്ട് ഒന്ന് കമന്റ് ചെയ്യൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. കാരണം എന്താ വെച്ചാൽ നല്ല മഴയാണ്, ഇനി ഒന്നും ചെയ്യാൻ പറ്റും തോന്നണില്ല. അങ്ങോട്ട് കാണിച്ചു കൊടുക്കട്ടാ. പെരുമഴ, മഴ പെയ്യണേക്കാട്ടിൽ എന്താ പ്രശ്നം എന്നറിയോ? കാറ്റ് വീശുന്ന കണ്ടോ? നല്ല കാറ്റ്, ചുഴലിക്കാറ്റ് പോലെ കേട്ടോ കാറ്റ് വീശുന്നത്. നമ്മുടെ ടാർപ്പായൊക്കെ പോവപ്പോ. ആ റബ്ബർ കാട്ടിന്റെ അവിടെ നിന്നല്ലേ ഇങ്ങനെ സൗണ്ട് കേക്കണേ? ഏ അയ്യോ ഏട്ടാ അങ്ങോട്ട് കേറ്. മതി മതി, ബാ ബാ ബാ, മതി ഏട്ടാ. ഇതെടുക്ക്, ഷീറ്റ് പൊന്തണത്.
ഏട്ടാ മതി, വാ വാ വാ, ഷീറ്റ് പൊന്തണോ.
ആ.
മക്കളെ ഉള്ളിൽ കയറിക്കോളെ. നോക്കി നോക്ക് ഏട്ടാ, അടുപ്പ് നോക്ക്.
ആ.
ഇവിടെ ടാർപ്പായ കേറിട്ടോ. കണ്ടോ, നല്ല കാറ്റും മഴയാണ് വരുന്നത്. നമുക്ക് ഇങ്ങനെ കാറ്റും മഴ ചെയ്യുമ്പോഴേ പേടിയാണ് ഒന്നാമത്. കണ്ടോ, അടുക്കളയിലാണ് പക്ഷെ അടുക്കളയിലും ചോരും. പുറത്ത് വന്നു കഴിഞ്ഞാ ഇങ്ങനെ കാറ്റും മഴ ചെയ്യുമ്പോ പേടി. ഇഷ്ടംപോലെ മരങ്ങളുള്ളത് കൊണ്ടേ. അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടോ? മഴ ഉണ്ടോ? മഴ ഉണ്ടെങ്കിൽ ഇതേപോലെ മഴ ഉണ്ടോ? ഇവിടെ മഴയൊന്ന് പെയ്യാൻ തുടങ്ങുമ്പോഴേക്കും കാറ്റ് നല്ല രീതിയിൽ വീശും. അതും കൊണ്ട് പിന്നെ കറണ്ടും ഉണ്ടാവില്ല. അപ്പോഴാണ് കേട്ടോ നമ്മള് എന്താ ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. എന്താ വെച്ചാ എപ്പോഴും നമ്മൾ ഒരു വീഡിയോസ് ഇടണ്ടേന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നാളെ കാണാം.